മാസം 50,000 രൂപ salary, +2 qualification മാത്രം മതി, അതും എയർക്രാഫ്റ്റ് ഫീൽഡ്. നിങ്ങൾ നെട്ടിയില്ലേ? ഞാനും നെട്ടിക്കണ്. ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, follow me.
Okay.
Hi.
Hi.
ആള് ചില്ലറക്കാരല്ല കേട്ടോ, ഇവര് ഫാമിലി മൊത്തത്തിൽ പൈലറ്റുമാരാണല്ലേ?
അതെ, ഏട്ടൻ പൈലറ്റാണ്, അനിയൻ പൈലറ്റാണ്, ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ. സാറേ, നമ്മുടെ ഈ വാക്കൻസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാനായിരുന്നു.
വേക്കൻസി വരുന്നത് കാൺപൂരാണ്, ഗർഗ് ഏവിയേഷൻ.
ഓക്കെ
നമ്മളുടെ കമ്പനീൻ്റെ പേരാണ് ഗർഗ് ഏവിയേഷൻ. അവിടെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറാണ്.
ഓക്കെ.
അതെ.
ഇത് നമുക്ക് ഈ +2 ഏത് സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിലും എടുക്കും?
അല്ല, +2 science.
+2 science ആയിരിക്കണം.
+2 science കഴിഞ്ഞ് പാസ്സായാൽ മതി.
+2 സയൻസ് പാസ്സായ ഏതൊരാൾക്ക് ഈ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യാം.
അതെ അതെ, 50,000.
സ്റ്റാർട്ടിങ് സാലറി 50,000 രൂപ.
പൊതുവേ നമ്മൾ കണ്ടുവരുന്നത് നോർത്ത് ഇന്ത്യൻസ് ആണ് ഈ ഫീൽഡിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു വേക്കൻസി കമ്പനി അനൗൺസ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമ്മളുടെ നാട്ടിലുള്ള ആളുകൾ കൂടെ ഇത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട്.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തത്, നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്.
സാറ് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റികൾ വരുന്ന സമയത്ത് അത് നമ്മൾ ആളുകൾ അത് അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം.
അതെ അതെ അതെ. പിന്നെ ഇത് എയർക്രാഫ്റ്റിൻ്റെ എഞ്ചിനീയറിംഗ് ആണല്ലോ. അപ്പം പിന്നെ നമ്മൾ +2 കഴിഞ്ഞ ഉടനെ വന്നിട്ട് നമ്മൾ എയർക്രാഫ്റ്റിൻ്റെ എഞ്ചിനീയറിംഗ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ അതെ, വിമാനമാണല്ലോ.
അതെ, അതിനൊരു ട്രെയിനിങ് ഉണ്ട്, 3 വർഷത്തെ ട്രെയിനിങ് ഉണ്ട്.
അതെ അതെ.
പക്ഷെ അതും ഞങ്ങൾ കമ്പനി തന്നെ കൊടുക്കും.
ഓക്കെ.
അവരെടുത്തിട്ട് കമ്പനി ട്രെയിനിങ് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ജോലി കൊടുക്കും.
അതായത് അവരാദ്യം പണി പഠിപ്പിച്ചിട്ട് നിങ്ങൾ തന്നെ അവർക്ക് പണിയും കൊടുക്കും.
അതെ, അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, ഇത് ഞങ്ങളുടെ ഒരു കമ്പനിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ആ കമ്പനിക്ക് ആളെടുത്തിട്ട് ഞങ്ങൾ തന്നെ അവർക്ക് ജോലി കൊടുക്കുന്ന ഒരു രൂപത്തിലാണ്.
ഓക്കെ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, ഒരുപാട് കോഴ്സ് പ്രൊവൈഡ് ചെയ്യും, ആർക്കും വേണ്ടാത്ത ഒരുപാട് കോഴ്സ് പ്രൊവൈഡ് ചെയ്യും, എന്നാലാണ് ഈ ജോലി കിട്ടില്ല.
അതെ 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 അതെ
ഇവരത് ശരിക്കും എന്നെ അട്രാക്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ജോലിക്ക് ആളെടുക്കുന്നു, അവർക്ക് ഇവർ തന്നെ ജോലി പഠിപ്പിച്ചു കൊടുക്കുന്നു, അതിനുശേഷം അവർ ജോലി ചെയ്യുന്നു.
ജോലി. ആ അതെ അതെ
ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എയർക്രാഫ്റ്റ് ഫീൽഡിലൊക്കെ ആരെങ്കിലും ജോലി നോക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. ഇത് ഇയർലിയാണ് ഇങ്ങനെ വേക്കൻസി വരാറുള്ളത് അല്ലേ?
അതെ, ഇയർലിയാണ് വരുന്നത്.
ഇയർലിയാണ് ഇങ്ങനെ വേക്കൻസി വരാറുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ ഫാമിലിക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഈ ഒരു ഫീൽഡ് നോക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഈ ഒരു വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഈ ഒരു അവസരം ആരും മിസ് ചെയ്യാതിരിക്കുക അല്ലേ?
അതെ അതെ, സത്യം.